Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ചെല്ലുന്നത് ചെറിയ കുറച്ച് കല്ല് എടുക്കാനാണ്. അതേ ഗൈസ്, ചെറിയൊരു കല്ല്, അതായത് ആ കല്ലിന് കുറച്ച് പ്രത്യേകതയുണ്ട്. ആ കല്ലെടുക്കാനാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ മിഷൻ എന്ന് പറയുന്നത്. അവിടെ ആ കല്ലിന് കാവലായിട്ട് കുറേ ആൾക്കാർ കാണും. അവന്മാരെല്ലാത്തിനും കൊന്നിട്ട് നമുക്ക് ആ കല്ലെടുക്കാൻ പറ്റത്തുള്ളൂ. ഗൈസ്, എന്തായാലും ചെറിയൊരു മിഷനാണ്, നല്ലൊരു മിഷനുമാണ് ഗൈസ്. പിന്നെ എന്താ, ഇവനെ കഴിഞ്ഞ തവണ നമ്മൾ സ്പിയർ ഇട്ട് എറിഞ്ഞ് തെറിപ്പിച്ചതാണ്. ഇപ്പം എന്തോ ആവുമെന്ന് ആർക്കറിയാം ഗൈസ്. നമുക്ക് നോക്കാം. ദേ അവനാണ്, ദേ ഇവൻ. ആ അതുകൊണ്ട് ഇതുകൊണ്ട് ഇതുകൊണ്ട് ഇതോ അവൻ്റെ നെഞ്ചത്ത് ഇരിപ്പുണ്ട് ഗൈസ്. അവൻ്റെ നെഞ്ചത്താണെന്ന് തോന്നുന്നു. അതെ ഗൈസ്, അവനെ അവിടാണ് ഞാൻ എറിഞ്ഞു കൊടുത്തത്. എന്തായാലും നോക്കാം. ആ okay guys, strong like a rock എന്നാണ് ഗൈസ് ഈ മിഷൻ്റെ പേര്. ഗൈസ്, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഗൈസ്, ജസ്റ്റ് ഒന്ന് ഒരു ബട്ടണെ ഞെക്കിയിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഗൈസ് നിങ്ങൾക്കൊന്നും വരാനില്ല. അതായത് എനിക്കൊരു മോട്ടിവേഷനും ഒരു പ്രമോഷനും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കിട്ടും. അത് വളരെ ഉപകാരമായിരുന്നു ഗൈസ്. അതുകൊണ്ട് എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും കൊള്ളാം ഗൈസ്, നമുക്ക് നോക്കാം. ഗൈസ്, നിങ്ങൾക്ക് തീരെ പവറില്ല, ആകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. വ്യൂസൊക്കെ ഭയങ്കര കുറഞ്ഞ്, വ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കുറവായി ഗൈസ്. കണ്ടൻറ്റ് ബോറാണെന്ന് തോന്നുന്നു, അറിയത്തില്ല ഗൈസ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. ആ പറഞ്ഞല്ലോ വ്യൂസ് കുറവാണല്ലോ, പിന്നെ ഇങ്ങനെ കമൻറ്റ് പറയുന്നത്. ആ ഗൈസ്, നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ പുലിയുടെ മണ്ടയ്ക്കിരുന്നാണ് ഗൈസ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ താഴെ വന്നു ഗൈസ്. ഇവിടെയാണ് സ്ഥലം. നമുക്ക് മൂന്ന് എന്താ ഉറുക്കിക്കല്ലാണ് ഗൈസ് നമുക്ക് ശേഖരിക്കേണ്ടത്. 3 ഉറുക്കിക്കല്ല്. അതിൽ ഇവിടെ എല്ലാ അവന്മാരിരിപ്പുണ്ട്. അവന്മാരെ എല്ലാത്തിനും ഗൈസ് കൊല്ലണം. അതുകൊണ്ട് കണ്ടോ, ആ ചുമലയാണ് ആ കല്ലെന്ന് പറയുന്നത് കേട്ടോ ഗൈസ്. ആ ചുമലയാണ് ആ കല്ല്. നമുക്ക് അതിന് മുന്നേ ഇവന്മാരെല്ലാത്തിനും കൊല്ലണം. ഓക്കെ, ഒരുത്തനെ ഹെഡ് ഷോട്ട് അടിച്ചു. ഓക്കെ ഗൈസ്, അവൻ എഴുന്നേറ്റിട്ടുണ്ട്. അവന് കൊടുക്കാം ഗൈസ്. അവന് എയിം വീഴുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഒന്ന് കൊള്ളൂ ഗൈസ്. അവൻ്റെ എയിം വീഴുന്നില്ല, അതല്ലേ പ്രശ്നം. വൈറ്റാണ് കിടക്കുന്നത്, റെഡ് വരണം. റെഡ് വന്നാലേ കറക്റ്റ് നമുക്ക് വൈറ്റ് വെച്ച് അടിക്കാനൊക്കെ പറ്റും ഗൈസ്. പക്ഷേ അവനൊറ്റ ഹെഡ് ഷോട്ടിന് വീഴണം, അതാണ് നമ്മുടെ പ്രശ്നം.
ഓക്കെ ഓക്കെ, എടാ കൊണ്ടില്ല, എടാ ഇട്ടില്ല. ഓക്കെ ഗൈസ്, അങ്ങനെ അവനെ നമ്മൾ ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതേ ഒരുത്തൻ ഓടി വരുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഇവന്മാരെല്ലാം എഴുന്നേറ്റ് നടത്തമൊക്കെയായി, എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ, അവന് ഹെഡ് ഷോട്ടുണ്ട് ഗൈസ്. ദേ അവനാണ് ഹെവി. ആ, അവൻ കണ്ടു. ഓക്കെ, അവൻ കണ്ടു ഗൈസ്, അവൻ കണ്ട്. എടാ, അവൻ കണ്ടിട്ടും പുല്ല് പോലെ എങ്ങനെയാടാ നടക്കുന്നത്. അയ്യോ അയ്യോ ഗൈസ്. ഓക്കെ, നമ്മൾ പെട്ടിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു ഹെഡ് ഷോട്ട് കൊടുത്തു ഗൈസ്. ഇനി നമുക്ക് ഇറങ്ങി ചെല്ലാം, ഇനി നമ്മളിവിടെ നിൽക്കണ്ട. ഓക്കെ, അവൻ പട്ടി ഷോ കാണിക്കുമ്പോൾ തന്നെ അവനെ കൊന്നു ഗൈസ്. അവൻ്റെ ഷോ ഒന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്തായാലും ബാക്കി നോക്കാം ഗൈസ്. ഇതേ ഒരുത്തനിരിക്കുന്നു. ചാവ് ചാവ്. എടാ എന്താടാ ചത്തില്ലടാ. പക്ഷെ എടാ എന്താടാ കുട്ടാ ഗൈസ്, എന്തുകൊണ്ട് അവൻ ഓടുന്നുണ്ടോ? എന്താടാ എന്താ ഗൈസ്? അവൻ്റെ തല നമ്മൾ അടിച്ച് പൊട്ടിച്ച്. ഓഹ്, ചതയ്ക്കാം ഗൈസ്. നമുക്ക് കല്ലൊക്കെയാണ് ഇനി എടുക്കണ്ടേ. വേറെ ഒരാളൂടെങ്ങാണ്ട് ഇവിടെ ഉണ്ട്, അവരെയും കൂടെ പോയി നോക്കാം. ആ, അതേണ്ടിരിക്കുന്നു ഗൈസ്. നമുക്ക് ആദ്യം ആ കല്ലൊന്ന് എടുക്കാം. ഓക്കെ, നമ്മൾ ഒരു കല്ലെടുത്തിട്ടുണ്ട്. ദോ ഗൈസ് പോകുന്നു. ഓക്കെ, നമുക്ക് ഈ സംഭവം വെച്ചിട്ട് അവളുടെ തലയ്ക്ക് അങ്ങ് കൊടുക്കാം. എടാ ഓക്കെ, തലയ്ക്ക് എറിഞ്ഞ് തെറിച്ച് പോയി, നമ്മൾ ചാടി തെറിച്ച്. ഓക്കെ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ കല്ലെടുത്തു. ഇനി മൂന്നാമത്തെ കല്ല് ഗൈസ്. മൂന്നാമത്തെ കല്ല് നോക്കാം. ഇവിടെ എവിടെയെങ്കിലും മൂന്നാമത്തെ കല്ലുണ്ടെന്നാണ് തോന്നുന്നത്. അതെ ഗൈസ്, ദേ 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 ഗൈസ്, നമ്മൾ മൂന്നാമത്തെ കല്ലെടുത്തു. ഓക്കെ, എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചു പോയാൽ മാത്രം മതി ഗൈസ്. തിരിച്ചു പോയിട്ട് ആ പുള്ളിയുടെ കയ്യിൽ ഈ കല്ലൊക്കെ ഒന്ന് കൊണ്ട് കൊടുക്കണം, അത്രേ ഉള്ളൂ ഗൈസ്. ഇതാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്. കുറച്ച് നേരത്തെ വീഡിയോ ഉള്ളൂ, വളരെ കുറച്ച് നേരത്തെ വീഡിയോ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടേണ്ടതാണ് ഗൈസ്. അത്രയുള്ള ടൈപ്പിലെ വീഡിയോ ഒന്നും അല്ല ഞാൻ ഇടണ്ടേ, പക്ഷേ ഇടുന്നേ ഗൈസ്. ഏതാണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തുവാന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. നമുക്ക് ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്തു ആവുമെന്ന്. ഓ, അതൊരു ഇലയായിരുന്നു ഗൈസ്, ഒരു ഇലയായിരുന്നു. ചാടി ഇറങ്ങട്ടെ. ഓ ഗൈസ്, പുലിയുടെ നെറ്റി വന്ന് കല്ലിലിടിച്ചിട്ടുണ്ട്. എന്ത് കയറട്ടെ ഗൈസ്, കയറി കയറി വരുന്നുണ്ട്.
ആ ഓക്കെ, നമ്മൾ ചെന്നു ഗൈസ്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ കുറേ വീഡിയോസ് ഞാൻ ഇനിയും വരും ഗൈസ്. എൻ്റെ ഇതുവരെയായിട്ട് ചാനൽ നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക. നോക്കുമ്പോഴേ അറിയത്തുള്ളൂ ഗൈസ്. അതിനകത്ത് ഒത്തിരി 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 ഇതുണ്ട്. എന്തായിരുന്നു അതിൻ്റെ പേര്? വീഡിയോസ്. ദേ ഗൈസ്, അവൻ്റെ ഓക്കെ കുത്തി അപ്പുറത്തൂടെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye guys. അവനെയൊക്കെ കൊന്ന് ഞാൻ എന്തൊരു ദ്രോഹിയായില്ലേ. Okay, bye.